നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിർമ്മല ഷാജിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. വാർഡിലെ വിശേഷങ്ങൾ അറിയാം പോർക്കളത്തിലൂടെ.
വന്നില്ലേ പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ്, പതിമൂന്നാം വാർഡിന്റെ സാരഥി നിർമ്മല ഷാജിദ. അടയാളം കൂടെയത് ഓർത്തിടണം, അതിലായി വോട്ടുകൾ നൽകാൻ പ്രിയരെ വന്നിടണം.
നമസ്കാരം, ഞാൻ നിർമ്മല ഷാജി, പതിമൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഞാൻ അച്ഛനമ്പലത്തുകാരി തന്നെയാണ്. ഞാൻ നാല് വട്ടം ഈ വാർഡിലൊക്കെ വോട്ട് അഭ്യർത്ഥിച്ചു വന്നപ്പം പരാതികളാണ് അധികവും കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണുമെന്ന് ഉറപ്പ് നൽകുന്നു. അതിനു വേണ്ടിയിട്ട് എൻ്റെ അടയാളമായിട്ടുള്ള കൊട അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
കൂടയടയാളമേ എൽ ഡി എഫിൻ മികവേ, ഇനി വോട്ടുകളെല്ലാം നൽകാൻ വന്നാട്ടെ. നിർമ്മല ഷാജി വരുന്നുണ്ടേ, സാരഥി നാട്ടിൽ നിൽപ്പുണ്ടേ, വോട്ടുകളെല്ലാം നിർമ്മല തന്നിൽ തന്നാട്ടെ.
പതിമൂന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാല് റൗണ്ട് ഞങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പരാതികളും വാർഡിലുണ്ട്. സ്വാഭാവികമായും ഇവിടുത്തെ മത്സരം എന്ന് പറയുന്നത് ജനപക്ഷത്ത് ജനകീയ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി, മറ്റൊരു സ്ഥാനാർത്ഥി വലിയ സ്ഥാനലബ്ധി കണ്ട് വന്ന് മറ്റൊരിടത്തുനിന്ന് വന്ന് മത്സരിക്കുന്ന ഒരു സ്ഥിതിയാണ് പതിമൂന്നിലുള്ളത്. അപ്പോൾ നിർമ്മല ഷാജി ഞങ്ങൾക്ക് ഏറ്റവും നല്ല പ്രസന്റ് ചെയ്യാൻ പറ്റിയ സ്ഥാനാർത്ഥിയാണ്. വിദ്യാസമ്പന്നയാണ്. കർഷക പിന്നെ അവരുടെ ഭർത്താവ് നാട്ടിലെ പതിമൂന്നാം വാർഡിലെ തന്നെ നല്ല കർഷകരിൽ ഒരാളാണ്. കർഷക കുടുംബമാണ്, സാധാരണക്കാരാണ്. ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കേരള ഗവൺമെന്റ് പിന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പ്ര പിന്നെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ വാർഡിലെ അല്ലെങ്കിൽ കണ്ണമംഗലത്തെ ഒട്ടുമിക്ക വീടുകളിലും ഇതിൻ്റെ ഗുണഭോക്താക്കളുണ്ട് എന്ന് ഞങ്ങളുടെ പ്രതീക്ഷ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല വിജയപ്രതീക്ഷയിലാണ്. നാട്ടുകാർക്ക് ഇടപഴകാൻ പറ്റുന്ന, നാട്ടുകാർക്ക് വന്ന് കാര്യങ്ങൾ സംവദിക്കാനും ചോദിക്കാനും പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആളുകൾ നിർമ്മല ഏറ്റെടുക്കുമെന്നാണ് പിന്നെ ഞങ്ങൾക്ക് പ്രചരണത്തിനിടയിൽ മനസ്സിലായിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തിൽ കുടയടയാളത്തിൽ പിന്നെ കണ്ണമംഗലത്തിലും അച്ഛനമ്പലത്തിലൊക്കെ സുപരിചിതമാണ് കുട ചിഹ്നം. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി നല്ലവരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുക.
പതിമൂന്നാം വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥി ശ്രീ നിർമ്മല ഷാജി, അദ്ദേഹം ഈ വാർഡിലെ ആളാണ്. മറ്റു സ്ഥാനാർത്ഥി പുറത്തു വന്ന സ്ഥാനാർത്ഥിയാണ്. ഈ നാട്ടിലെ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ പ്രശ്നങ്ങളെ സമഗ്രമായി പഠിച്ച് അതിൽ പഠന കാര്യങ്ങൾ ഇടപെടാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടിലെ എല്ലാവരും കുട അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ പതിമൂന്നാം വാർഡിനെ സംബന്ധിച്ച് ഈ പതിമൂന്നാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രത്യേക പ്രദേശമാണ്. അങ്ങോട്ട് ഞങ്ങൾ മുന്നോട്ട് വച്ച ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഒരു സാധാരണക്കാരുടെ ഇടയിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥി ആവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. പല ഓപ്ഷനുകൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും സ്ഥാനാർത്ഥികളിൽ നിന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കണ്ട് കേട്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്ന അവരുടെ ഇടയിൽ നിന്നുള്ള ഒരു പ്രതിനിധി വന്നാലേ ഈ വാർഡിൻ്റെ ഒരു ചിത്രം അങ്ങനെയാണ്. കുറേ ആനുകൂല്യങ്ങളും പിന്നെ ആവശ്യകതകളും പഞ്ചായത്തിൽ നിന്ന് അർ കിട്ടാൻ അർഹരായിട്ടുള്ള ഒരു വിഭാഗം കൃഷിയും മറ്റ് തൊഴിലും കന്നുകാലികളും ഒക്കെ ആയിട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു ഏരിയയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനാർത്ഥി ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത് എന്താണെന്ന് വെച്ചാൽ, വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വന്നിട്ട് പിന്നെ ജസ്റ്റ് വോട്ട് അഭ്യർത്ഥിച്ച് പോകുന്നതിന് അപ്പുറം ഇവരോടൊപ്പം സ്ഥിരമായിട്ട് നിൽക്കുന്ന, പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ച് സ്ഥിരമായിട്ട് ഈ അഞ്ച് വർഷക്കാലം ഇവിടുത്തെ ഓരോ പ്രശ്നത്തിനും മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തി ഇവരോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഒരു ജനകീയ ഉറപ്പ് ഞങ്ങൾ ഈ ഈ നാല് പര്യടനത്തിൻ്റെ ഇടവേളയിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഈ ഒരു ഈ ഒരു ഇലക്ഷൻ്റെ ഒരു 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 മോട്ടോ ആയിട്ട് ഞങ്ങൾക്ക് വെക്കാനുള്ളത്. പതിമൂന്നാം വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്, നമ്മുടെ ഇടയിലുള്ള പതിമൂന്നാം വാർഡിലെ അച്ഛനമ്പലത്തുള്ള പതിമൂന്നാം വാർഡിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അപ്പോൾ നിർമ്മല ഷാജി. എല്ലാവർക്കും സുപരിചിതയാണ്, ഓൾറെഡി നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിർമ്മല ഷാജിക്ക് കൊട അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരി ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് പിന്നെ നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കണേ അയക്കണമേ എന്ന് അഭ്യർത്ഥിക്കാം.
വളരെയധികം രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും കണ്ട് ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു എളിയ വ്യക്തി എന്നുള്ള നിലക്ക് ഇവിടെ ഒരു കൂട്ടർ തന്നെ ഭരിച്ച് ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം വാർഷികവും വലിയ അതിവിപുലമായി ഒക്കെ നടത്തി. പക്ഷെ അതിൻ്റെയൊക്കെ കാര്യം ആർക്കോ കിട്ടി, ആരോ അതൊക്കെ കൊണ്ടുകൊണ്ട് പോയി എന്നല്ലാതെ പൊതുജനങ്ങൾക്ക് അതിനെ പറ്റിയൊരു നല്ല അഭിപ്രായമില്ല. അനുഭവിച്ചറിയുന്ന ആരും അതിനെപ്പറ്റിയൊരു അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. നമ്മളൊക്കെ ആ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ആയതുകൊണ്ട് നമ്മളെ കൂടപ്പിറപ്പായ സഹോദരൻ ഷാജിയുടെ ഭാര്യ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഈ ജന ഈ നാട്ടിലെ ജനപ്രതിനിധി എന്ന നിലക്ക് മത്സരരംഗത്തേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ നമ്മളുടെ എല്ലാ ശുഭാപ്തി വിശ്വാസവും അതിലർപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അതിനെ പിൻപറ്റി അതിന് ഏറ്റവും വലിയ ഊർജം നൽകിക്കൊണ്ട് നമ്മൾ അതിനോട് സഹകരിക്കുക, വോട്ട് പിടിക്കുക, ജനങ്ങളെ സമീപിക്കുക, വോട്ടഭ്യർത്ഥനകൾ നടത്തുക, എന്നിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കുക. പഠിച്ചതിൽ ഭൂരിഭാഗം നമ്മൾ പരിഹരിക്കാവുന്നതാണെങ്കിൽ നമ്മളെ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി അതിനു വേണ്ട പരിഹാരം കാണുക എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ലക്ഷ്യം. ആയതുകൊണ്ട് നമ്മളുടെ ഈ ജനവിധി തേടുന്ന ഈ സ്ഥാനാർത്ഥി നിർമ്മല ഷാജിയെ നിങ്ങൾ എല്ലാവരും ഈ വാർഡിലെ വോട്ടർമാർ ഒന്നടങ്കം ഒരേ ചിന്തയിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അവരെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് അവർക്ക് എല്ലാ പിന്തുണയും നൽകി നൽകണമെന്ന് ഒരിക്കൽ കൂടി എൻ്റെയും ഞങ്ങളുടെ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിൻ്റെയും വാക്കുകൾ ആണ് ഇത് എന്ന് നിങ്ങൾ കൈക്കൊള്ളണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു. ജയ് ഹിന്ദ്.
നിർമ്മല ഷാജി വന്നെത്തി, എങ്ങും സമ്മതയായെത്തി, എൽ ഡി എഫിൻ സാരഥി വാർഡിൽ ചേരുന്നേ. കൂടെ അടയാളത്തിൽ വോട്ട് കൊടുത്തിടണം, നാട്ടിൽ വികസനം കണ്ടിടണം.
എൻ്റെ അടയാളമായിട്ടുള്ള കൊട അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
എം ടി ന്യൂസ് അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിർമ്മല ഷാജിയായിരുന്നു നമ്മളോടൊപ്പം ചേർന്നത്. പുതിയ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് എ സി റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ടുള്ള ഹാർമണി റെസിഡൻസിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഹായ്, എന്തൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് വരുന്നത്?
Main highlight Arya Vaidya Sala walking distance, പിന്നെ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ, വൺ അവർ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ, എയർപോർട്ട് അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തല്ല. റൂം ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള എ സി റൂം, അതും മിനി കിച്ചൺ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഓരോ റൂമും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫറെൻറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂംസ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേഷ്യസ് ആണ്. മാത്രമല്ല എല്ലാ റൂംസിലും ഫ്രീ വൈഫൈ കണക്ഷനും അവൈലബിൾ ആണ്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ.
ടീമായിട്ട് വരുന്നവർക്ക് ഇതുപോലെയുള്ള ഡോർമിറ്ററി സൗകര്യം കൂടെയുണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ബുക്കിംഗ്സിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.